Hi hello welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം ഇറങ്ങി ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ദിജീഷേട്ടൻ ഇപ്പോൾ ചില ദിവസങ്ങൾ അധികം എന്നെ കൂട്ടാൻ വരലുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം ഗേറ്റിൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ ഗേറ്റ് അടവാണ്, ഇനി മുന്നോട്ട് നടന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നടന്ന് ട്രെയിനിൻ്റെ അടുത്ത് എത്തിയ സമയത്ത് ബ്ലോക്കാണ്. അപ്പോൾ വണ്ടി പോയിക്കൊണ്ട് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ റോഡ് ക്രോസ് ചെയ്തപ്പോൾ ദിജീഷേട്ടൻ അവിടെ കാത്തിരിക്കുന്നുണ്ടായിന്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി. വണ്ടിമേലാകുമ്പോൾ ഞാൻ വേഗം എത്തും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ആറര ഒക്കെ കഴിയും എന്തായാലും. അപ്പോൾ ദിജീഷേട്ടൻ വരുന്ന സമയത്ത് ഞാൻ ആറ് മണീൻ്റെ മുമ്പ് തന്നെ വീട്ടിലെത്തും. ഇനി ഞാൻ വണ്ടിമേന്ന് വീഡിയോ എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ദിജീഷേട്ടൻ എന്നെ ചീത്ത പറയും, എന്നോട് പറയും ഫോണെങ്ങാൻ നിലത്ത് വീണ് പൊട്ടിച്ചാൽ ഇതിന് മുമ്പ് കുറച്ച് മാസം മുമ്പ് ഏഴായിരം ഉറുപ്പ്യ കൊടുത്ത് എനിക്ക് ഡിസ്പ്ലേ മാറ്റി തന്നതാണ്. അപ്പോൾ പിന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നോട്. പിന്നെ ഞങ്ങളിപ്പോൾ ഇതാ കുന്നമംഗലം എത്തിട്ടോ. കുന്നമംഗലം എത്തി. ഞങ്ങൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നൊരു കട ഉണ്ട് കേട്ടോ. നല്ല വടയും ചമ്മന്തിയൊക്കെ ഉണ്ടാവും, അടിപൊളി ടേസ്റ്റാണ്. അധികം നല്ല തിരക്കും കാര്യങ്ങളും. അല്ലെങ്കിൽ അപ്പോൾ വീഡിയോ എടുക്കാനൊരു ചടപ്പായിട്ട് ഞാൻ എടുക്കാഞ്ഞതാണ്. അങ്ങനെ ചായ കുടിച്ച് ഞങ്ങൾ പോന്ന് മക്കൾക്കുള്ളതും വാങ്ങിട്ടോ. ആദിക്കും ചെറു പാച്ചുവിന് ഇഷ്ടമാണ് വടയും ചമ്മന്തിയും. അപ്പോൾ ഓന് ഓൽക്ക് രണ്ടാൾക്കും വാങ്ങുകയും ചെയ്ത് അങ്ങനെ ഞങ്ങൾ പോന്ന്. ഇപ്പം ഞങ്ങൾ വെണ്ണക്കാട് എത്തിട്ടോ. വെണ്ണക്കാട് തൂക്കുപാലത്തിൻ്റെയൊക്കെ അവിടെ എത്തി. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടാവും കേട്ടോ. അധികം ഇപ്പം ഈ വെയിലും ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ തിരക്കൊന്നും ഉണ്ടാവില്ല. മറ്റ് എപ്പോഴും ആൾക്കാരുണ്ടാവും ഫോട്ടോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അവിടെ അങ്ങനെ കാണുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വീടെത്താനായി. ഞാൻ ദിജി ചേട്ടൻ പാല് വാങ്ങാൻ വേണ്ടി കടയിൽ പോയപ്പോൾ ഞാൻ അവിടെ നിൽക്കുക. എനിക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഈ ക്യാമറയിലേക്ക് നോക്കുന്നത് ഇങ്ങോട്ട് റെഡി ആവുന്നേ ഇല്ല. അത് ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും ഇടയ്ക്കിടയ്ക്ക്. വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഒന്ന് അങ്ങനെ എടുക്കാൻ ശ്രമിച്ചു നോക്കും, പക്ഷേ അങ്ങോട്ട് റെഡി ആവുന്നില്ല. ആ സാവധാനത്തിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഞങ്ങൾ എത്താനായി, വീടെത്താനായി. ഇങ്ങനെ വണ്ടിമേൽ വരുന്ന സമയത്ത് കുറേ ദൂരം തോന്നും കേട്ടോ. പക്ഷേ നടന്ന് ഞാൻ ഈ റൂട്ടിനല്ലേ രാവിലെ പോവുക, അപ്പോൾ കുറച്ച് വേഗത്തും. ഇത് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് ദൂരം തോന്നും, വണ്ടിമേൽ വരുമ്പോൾ കുറച്ച് ദൂരമുണ്ട്. ഞാൻ നടന്ന് വരുമ്പോൾ ഈ വഴിയല്ല വരിക. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ മീനൂട്ടിണ്ട് ഫോണിൽ നോക്കിയിരിക്കുക. ദിജി ചേട്ടൻ കുറേ വിളിച്ച് മീനോ മീനോ എന്ന് വിളിച്ചിട്ട് മുപ്പത്തിയാറ് അറിയുന്നതല്ല, ഫോണ് കുറേ നോക്കിയിരിക്കുക. പിന്നെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എൻ്റെ പാച്ചൂസ് ട്രൗസറൊന്നും ഉടുക്കാണ്ട് ഇങ്ങനെ നിൽക്കുക.
വടി താക്കുന്നു.
അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ ഓടി വരിക. അതിനെ ഞാൻ വേഗം തോർത്തും മുണ്ടൊക്കെ എടുത്ത് ഉടുപ്പിച്ച് സെറ്റാക്കി.
എന്താ പച്ചോ? ഏ
ദിജീഷേട്ടൻ്റെ കയ്യിൽ നിന്ന് കവറൊക്കെ വേഗം വാങ്ങി കൈ പിടിച്ച്. അത് ചെല്ലുമ്പം തന്നെ ഒരു കവറ് ആ ഓൻ്റെ കൈമ തന്നെ കിട്ടണം. അത് വാങ്ങി എൻ്റെ വാങ്ങി വെച്ച് പിന്നെ ഞാൻ ഫോണിലേക്ക് നോക്ക് ഫോണിലേക്ക് നോക്കുമെന്ന് കുറേ പറഞ്ഞ്.
ഹായ് പറ, ഹായ് പറ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇല്ലേ നോക്ക്.
ആൾ നോക്കുന്നതന്നെയല്ല. ഓനാണെങ്കിൽ ആ പൊതീൻ്റെ അകത്ത് എന്താ ഉള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുക.
കണ്ടാ?
അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇത് കൊണ്ടു കൊടുക്കുന്നതിനെ കൊണ്ട് ഓനറിയാം. എന്നോടിങ്ങനെ ചോദിക്കുന്നുണ്ട് വടയാണോ ചമ്മന്തിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാനതൊക്കെ മുറിച്ചിട്ട് മുറിച്ചിട്ട് കൊടുത്ത്. നല്ലോണം തിന്നതൊന്നുമില്ല.
ബൈ പറ,
അപ്പോൾ കുറച്ച് ദിവസം തന്നെ തിന്നുന്നതിനെ കൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ബൈ പറ, ബൈ ബൈ പറ.
എന്നാലും കുറച്ച് കഴിച്ച്.
ഞങ്ങളെ വീട്ടിലൊരു തത്തമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ തത്തമ്മേൻ്റെ കാര്യം ഇങ്ങനെ ഞാൻ പാച്ചുവിനോട് ചോദിക്കാം.
ലച്ചുവിനെ കല്ലെട്ടെഞ്ഞോ?
തത്തമ്മേനൊരു ചേര കയറി കൂട്ടിൽ.
ലച്ചുവിൻ്റെ അടുത്ത് എന്താ വന്നേ?
അപ്പോൾ ഓൻ എന്നോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക.
ഏ,
അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിക്കുക എന്താ എന്താന്ന്.
പാമ്പ് വന്നോ ലച്ചുവിൻ്റെ അടുത്തോ? അയ്യോ, ലച്ചു സങ്കടായോ? ലച്ചു പേച്ചു പോയോ? ലച്ചു എടാ, ആ ലച്ചുവിൻ്റെ അടുത്ത് പോയോക്ക്. ലച്ചുവിനെ വിളിച്ചോക്ക്, ലച്ചുവിനെ വിളിച്ചോക്ക്, ലച്ചുവിനെ വിളിച്ചോക്ക്. ലച്ചു എടെ? ലച്ചു
ലച്ചു സാരല്ല പറ,
ഞാനപ്പം ഞാൻ ഗ്രൂപ്പിൽ എറിഞ്ഞു കത്തിച്ചപ്പോ രണ്ടെണ്ണത്തിന് ഉം.
സാരല്ല.
തൽക്കാലം
അമ്മേ
പൊടിഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്ന് കൂട്ടിന്റെ അകത്ത് എന്തോ ഭയം വരുന്നതിന് ഇനി മൂന്നാല് ദിവസം വ- വ- വന്നിട്ട് കാര്യമില്ല.
സാരല്ല.
നാ- നാളെ ഇവിടെ ആരും ഉണ്ടാവുമോ? അമ്മ
കൈ വെച്ചോക്ക്, കൈ വെച്ചോക്ക്.
കൈ വെച്ചോക്ക്,
അവിടെ എവിടെ തൂക്കിയിടുന്ന കോലത്തിലാക്കണോ?
വെച്ചോക്ക്, വെച്ചോക്ക്. ഞാൻ കൈ പിടിക്കാം, ഞാൻ എന്റെ കൈതാ.
ആത്തേ ആത്തേക്ക് എന്തിനാ വെക്കുന്നേ?
ഏ തൊട്ട്
ആത്തേക്ക് വെക്കുന്നത് എന്തിനാ?
അമ്മേ
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഒച്ച കേൾക്കുന്നതാ. ലച്ചു, ലച്ചു, ലച്ചു,
അതോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്താൽ മാത്രമേ ഞങ്ങൾ ചെയ്യുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിലും ഒരുപാട് തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെന്നറിയാം.
അയ്യോ വരുവാ.
അപ്പോൾ അതൊക്കെ തിരുത്തി നല്ല നല്ല വീഡിയോസ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
പേടിയാണ്.
അതുപോലെ തന്നെ ലൈഫിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട്. എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ആവും, ഒരു കാലത്ത് എന്തെങ്കിലുമൊക്കെ ആവും. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.